ഒരുപാട് പേര് ദുആ വസിയത്ത് ചെയ്ത കാര്യമാണ്. ഉസ്താദേ, ഇന്ന് SSLC result വരുന്ന ദിവസമാണ്, ദുആ ചെയ്യണം മക്കൾക്ക് നല്ല വിജയമുണ്ടാകുന്നതിന് വേണ്ടി. എല്ലാ മാതാപിതാക്കളും ഇന്ന് വളരെയേറെ പ്രതീക്ഷയോടെ വളരെയേറെ ശുഭാപ്തി വിശ്വാസത്തോടെ കാത്തിരിക്കുകയാണ് ഇന്നത്തെ റിസൾട്ടിന് വേണ്ടി. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കൾ ആഗ്രഹിക്കുന്ന വിജയം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരൊക്കെ വളരെയേറെ പ്രതീക്ഷയോടെയാണ് എക്സാമിനെ നേരിട്ടത്. ആ പ്രതീക്ഷകൾ അവരുടെ മാർക്കുകളിലും അവരുടെ റിസൾട്ടുകളിലും ഉണ്ടാകട്ടെ. വളരെയേറെ ഇന്നത്തെ ദിവസം ആ മക്കളെ, നമ്മുടെ മക്കളൊക്കെ വളരെയേറെ സന്തോഷിക്കുന്ന ദിവസമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് ഒരുപാട് പേര് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാഹ് അവർക്ക് വേണ്ടി ദുആ ചെയ്യുകയാണ്. ഇന്നത്തെ SSLC result വരാൻ കാത്തിരിക്കുന്ന ദിവസമാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാ മക്കൾക്കും അള്ളാഹു നല്ല വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ ഉദ്ദേശം ഏത് രീതിയിലാണോ അവരുടെ മാർക്കിന് ആഗ്രഹിച്ചവർ പഠിച്ചത്, ആ രീതിയിൽ തന്നെ അവർക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടാകട്ടെ. റഹമുറഹീമായ കരുണക്കടലായ ദയാലുവായ പടച്ചവനെ, അള്ളാഹുവെ നമ്മുടെ മക്കൾക്കൊക്കെ നല്ല ഭാവി നൽകണേ പടച്ചവനെ. അവരാഗ്രഹിക്കുന്ന വിജയം നീ അർഹിക്കുന്ന വിജയം നീ നൽകണേ പടച്ചവനെ. അള്ളാഹുവെ കരുണക്കടലായ പടച്ച തമ്പുരാനെ, അള്ളാഹുവെ നീ പരാജയപ്പെടുത്തല്ലേ അല്ലാ, അവരെ പ്രയാസപ്പെടുത്തല്ലേ അല്ലാ. അവരുടെ ജീവിതത്തിൻ്റെ വിജയത്തിൻ്റെ ആദ പടിയുന്നോളം അവരാഗ്രഹിക്കുന്നതാ അല്ലാ, നീ അവർക്ക് ചൊരിഞ്ഞു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ മക്കൾക്കും നല്ല വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും പടച്ചവൻ്റെ മുന്നിൽ ദുആ ചെയ്യുക. അല്ലാഹുവേ നല്ല വിജയം നീ നൽകണേ പടച്ചവനെ. എല്ലാവരും പടച്ചവനോട് ആത്മാർത്ഥമായി ഇന്നത്തെ ദിവസം ദുആ ചെയ്ത് നമ്മൾ കാത്തിരുന്നാൽ നാം ആഗ്രഹിച്ച റിസൾട്ട് ഏതായാലും നമ്മുടെ മക്കൾക്ക് കിട്ടുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആഗ്രഹിക്കുന്ന റിസൾട്ട് തന്നെ കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ എത്തിക്കുമാറാകട്ടെ. പിന്നെ പഴയ കാലം പോലെയൊന്നുമല്ല നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ നമുക്കറിയാം. എല്ലാ മക്കളും അതിഭൗതികതയുടെ വലിയ തലങ്ങളിലേക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഭൗതിക വിദ്യാഭ്യാസം വളരെയേറെ അത്യാവശ്യവും വളരെയേറെ ഉപകാരപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം നടന്നു പോകുന്നത്. അതുകൊണ്ട് നല്ല രീതിയിൽ നമ്മുടെ മക്കൾ ആത്മീയ ഭൗതിക അക്ഷര സമന്വയ വിദ്യാഭ്യാസ വിപ്ലവത്തിന് നമ്മുടെ മക്കൾ നാന്ദി കുറിക്കണം. അത് നമ്മുടെ ഒരു വല്ലാത്ത നമ്മുടെ ഒരു ആഗ്രഹം കൂടെയാണ് എല്ലാ മാതാപിതാക്കളുടെയും. അല്ലാഹു തആല നമ്മുടെ പ്രതീക്ഷയ്ക്കൊത്ത് വളരുന്ന, നമ്മുടെ കൈവിടാതെ അവരുടെ നല്ല വളർന്ന വലിയ ഭാവിയിലേക്ക് എത്തുമ്പോഴും നമ്മളെ ചേർത്ത് പിടിക്കുന്ന നമ്മുടെ നല്ല മക്കളാക്കി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ SSLC result എല്ലാ മക്കൾക്കും അനുകൂലമായെന്ന നല്ല ഒരു റിസൾട്ട്, അവർക്ക് സന്തോഷമുണ്ടാവുന്ന റിസൾട്ടുകളാക്കി.